കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു കുഞ്ഞാറ്റ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, താനുണ്ടെങ്കിൽ ഡിവോഴ്സ് ആവാൻ പോകുന്നുള്ളൊരു കാര്യം പറഞ്ഞ്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞാറ്റയാണ് ഇതേ കണക്ക് വിട്ടിട്ട് പോയത്, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ. ഇത്രയും നാൾ നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ കുഞ്ഞാറ്റ പ്രത്യേകിച്ച് ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും ആർക്കും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റ തൻ്റെ ചാനലിലുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, താനുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുന്നതിനർത്ഥമുണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്തും പറയാം, അല്ലെങ്കിൽ തൻ്റെ കയ്യിലാ തെറ്റെന്നുള്ള രീതിയിലല്ല, താനുണ്ടെങ്കിൽ ഒരു പ്രോസസ്സിൽ കൂടാണ് കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താൻ എടുത്ത തീരുമാനമാണ്. തനിക്ക് കാണാൻ പറ്റാത്ത കുറച്ച് കാഴ്ചകളും അതോടെ തന്നെ കുറച്ച് തെളിവുകളും ഒക്കെ തൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാക്കിയുള്ളവരുടെ കാണിക്കണമെന്ന് തനിക്കില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും മിണ്ടാതിരുന്നത്, അതല്ലാതെ വേറൊന്നുമല്ല. ഇപ്പോഴുണ്ടെങ്കിൽ ഒരു കോടതി പ്രോസസ്സിൽ കൂടാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. സോ അതുകൊണ്ട് കൂടുതലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ കഴിയത്തില്ല. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ താനുണ്ടെങ്കിൽ പണത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് അങ്ങനൊന്നും പോകുന്നതല്ലെന്നാണ് കുഞ്ഞാറ്റ ആ വീഡിയോ പറഞ്ഞിരുന്നത്.